മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഏലിയാ സ്ലീവ മൂശക്കാലത്തിൻ്റെ ആറാം ഞായർ അല്ലെങ്കിൽ സ്ലീവാക്കാലം മൂന്നാം ഞായർ കുരിശിൻ്റെ വിജയവും ഈശോയുടെ രണ്ടാമത്തെ ആഗമനവുമായി ബന്ധപ്പെട്ട് യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയാറ് വരെ വചനഭാഗങ്ങളാണ് നമ്മുടെ പരിചിന്തന വിഷയമാകുന്നത്. ഈ വചനഭാഗത്ത് പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് പ്രതിപാദിക്കുക. ഒന്നാമതായി, ഈശോ ആത്മാവിൽ അസ്വസ്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈശോ പറയുകയാണ്, ഇപ്പോൾ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു, പിതാവേ, ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അല്ല, ഇതിനു വേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നത്. ഗെത്സമനിയിലെ ഈശോയുടെ പ്രാർത്ഥനയോട് ഈ പ്രാർത്ഥനയ്ക്ക് വളരെ സാമ്യമുണ്ട്. അവിടുന്ന് ഗെത്സമനിയിൽ പ്രാർത്ഥിച്ചു, പിതാവേ, ഈ പാനപാത്രം എന്നിൽ നിന്ന് മാറ്റിത്തരണമേ, എന്നാൽ എൻ്റെ ഹിതമില്ല, അങ്ങയുടെ ഹിതം മാത്രം. ഈ മണിക്കൂറിലൂടെ കടന്നു പോകണമെന്നുള്ളതാണ് പിതാവിൻ്റെ ഹിതമെന്ന് ഈശോയ്ക്ക് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവാണ് ഈ പ്രാർത്ഥന. ഈശോയുടെ ഈ പ്രാർത്ഥന ഒരു വെളിപ്പെടുത്തലാണ്. അതായത് ഈശോ മഹത്വീകരിക്കപ്പെടുന്നതിലൂടെയാണ് പിതാവിൻ്റെ നാമം മഹത്വപ്പെടുന്നത്. ഈശോയുടെ സമയത്തിൻ്റെ, കുരിശുമരണത്തിൻ്റെ സാമീപ്യവും തിടുക്കവും ഈ പ്രാർത്ഥന സൂചിപ്പിക്കുന്നുണ്ട്. തൻ്റെ സമയമായിരിക്കുന്നുവെന്ന് മനസ്സിലാക്കിയ ഈശോ പ്രാർത്ഥിക്കുകയാണ്. ഈശോയുടെ രണ്ടാമത്തെ ആഗമനം കാത്തിരിക്കുന്ന നാമം സ്വീകരിക്കേണ്ട മനോഭാവം ഇതേ പ്രാർത്ഥനയുടേതാണ്. ദൈവമഹത്വത്തിന് ഈശോ ആ മണിക്കൂറിലൂടെ കടന്നു പോകേണ്ടതാണ്. മഹത്വപൂർണമായ ഉത്ഥാനത്തിന് കുരിശിൻ്റെ വഴിയിലൂടെ ചരിച്ചേ പറ്റൂ. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റാനുള്ള കൃപ യാചിച്ചുള്ളതാകണം നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന. തുടർന്ന് വരുന്ന വാക്യങ്ങളിൽ നാം കാണുക, ഇപ്പോൾ മഹത്വപ്പെടുത്തണമേ എന്ന ഈശോയുടെ പ്രാർത്ഥനയും പിതാവായ ദൈവം മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും മഹത്വപ്പെടുത്തുമെന്ന് നൽകുന്ന മറുപടിയുമാണ്. മൂന്ന് കാലങ്ങളും ഉൾക്കൊള്ളുന്ന വെളിപ്പെടുത്തൽ ഇതിലുണ്ട്. മാമോദീസ വേളയിലും രൂപാന്തരീകരണ സമയത്തും സ്വർഗത്തിൽ നിന്ന് സ്വരമുണ്ടായി, ഇവനെൻ്റെ പ്രിയപുത്രനെന്ന്. ഈശോയെ പിതാവായ ദൈവം മഹത്വപ്പെടുത്തിയിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണത്. പീഡാസഹനത്തിലൂടെയും കുരിശുമരണത്തിലൂടെയും ഇപ്പോൾ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ശക്തിയോടും മഹത്വത്തോടും കൂടിയാണ് രണ്ടാമത്തെ ആഗമനത്തിൽ ഈശോ വരികയെന്ന് ഈശോ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അതായത് രണ്ടാമത്തെ ആഗമനത്തിൽ ഇനിയും മഹത്വപ്പെടുത്തുമെന്നും ഈശോ പറഞ്ഞു വയ്ക്കുകയാണ്. രണ്ടാമതായി വചനഭാഗം കുരിശിൻ്റെ ശക്തിയെ നമ്മുടെ മുമ്പിൽ വെളിവാക്കുന്നു. ഈശോ പറയുന്നു, ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കുമെന്ന്. ഭൂമിയിൽ നിന്നുള്ള ഉയർത്തപ്പെടൽ കുരിശിലുള്ള ഉയർത്തപ്പെടലാണ്. കുരിശ് മരണമാണ് താൻ ഏറ്റെടുക്കാൻ പോകുന്നത് എന്ന് ഈശോയ്ക്കറിയാമായിരുന്നു. കുരിശ് മരണത്തിലൂടെ മഹത്വീകരണത്തിലേക്കാണ് അവിടുന്ന് പ്രവേശിക്കുക.
കുരിശിൽ ഉയർത്തപ്പെട്ടത് വഴി രണ്ട് കാര്യങ്ങൾ സംഭവിക്കുന്നു. ഒന്ന്, ഈ ലോകത്തിൻ്റെ അധികാരി പിശാച് പുറന്തള്ളപ്പെട്ടു. രണ്ട്, കുരിശിൽ ഉയർത്തപ്പെട്ടത് വഴിയാണ് ഈശോ ലോകത്തിൻ്റെ ശ്രദ്ധാകേന്ദ്രമായി മാറുകയും ലോകത്തെ മുഴുവൻ ആകർഷിക്കുകയും ചെയ്തത്. കുരിശിൽ കിടന്ന ഈശോ വലതുവശത്തുള്ള കള്ളനെ തന്നിലേക്ക് ആകർഷിച്ച് പറുദീസ സ്വന്തമാക്കി കൊടുത്തു. തന്നെ നോക്കിക്കൊണ്ടു നിന്ന ശതാധിപനെ കൊണ്ട് അവിടുന്ന് പറയിപ്പിച്ചു, ഇവൻ സത്യമായും ദൈവപുത്രനായിരുന്നുവെന്ന്. ക്രൈസ്തവരെ പീഡിപ്പിച്ചിരുന്ന സാവൂളിനെ അവിടുന്ന് ആകർഷിച്ച് തൻ്റെ മുന്നണി പോരാളിയാക്കി മാറ്റി. ഇവരൊക്കെ കുരിശിലുയർത്തപ്പെട്ട ഈശോയെ തിരിച്ചറിഞ്ഞവരാണ്. എന്നാൽ ഇന്നത്തെ വചനഭാഗത്ത് ഈശോയുടെ പ്രാർത്ഥനയും സ്വർഗത്തിൽ നിന്നുള്ള സ്വരവും കേൾക്കുന്ന ജനത്തു ജനക്കൂട്ടത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ജനക്കൂട്ടം അത് കേട്ടിട്ട് ഇടിമുഴക്കം ഇടിമുഴക്കമുണ്ടായി എന്ന് പറയുന്നു. ഇടിമുഴക്കം ദൈവസാന്നിധ്യത്തിൻ്റെ അടയാളമാണ്. ആ ജനക്കൂട്ടം ദൈവസാന്നിധ്യം തിരിച്ചറിയുന്നെങ്കിലും ഈശോയിൽ ദൈവം സന്നിഹിതനാണെന്ന് തിരിച്ചറിയുന്നില്ല. ദൈവത്താൽ ഉയർത്തപ്പെട്ട അനേകരെ തങ്ങളിലേക്ക് ആകർഷിച്ച ചില ജീവിതങ്ങളെ ഇന്നത്തെ വായനകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒന്നാം വായന ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തിയൊന്ന് മുപ്പത്തിയേഴ് നാൽപ്പത്തിയഞ്ച് വരെ വാക്യങ്ങൾ ദൈവത്താൽ ഉയർത്തപ്പെട്ട ജോസഫ് ഈജിപ്തിൻ്റെ മുഴുവൻ ഭരണാധികാരിയായി മാറുന്നു. വചനം പറയുന്നു, ദൈവം ഇക്കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തി തന്നിരിക്കുന്നത് കൊണ്ട് നിന്നെപ്പോലെ വിവേകിയും ബുദ്ധിമാനുമായ ബുദ്ധിമാനുമായ ഒരാൾ വേറെയില്ല. നീ എൻ്റെ വീടിന് മേലാളനായിരിക്കും. എൻ്റെ എൻ്റെ ജനം മുഴുവൻ നിൻ്റെ വാക്കനുസരിച്ച് പ്രവർത്തിക്കും. സിംഹാസനത്തിന് മാത്രം ഞാൻ നിന്നേക്കാൾ വലിയവനായിരിക്കും. ഇങ്ങനെ പറഞ്ഞ് ഫറവോ ജോസഫിനെ തന്നേക്കാൾ മുകളിൽ പ്രതിഷ്ഠിക്കുകയാണ്. സ്വസഹോദരങ്ങളാൽ തിരസ്കൃതനായി ഉപേക്ഷിക്കപ്പെട്ട ജോസഫ്, സ്വസഹോദരങ്ങളാൽ കേവലം ഇരുപത് വെള്ളി ഇരുപത് വെള്ളി നാണയങ്ങൾക്ക് വിൽക്കപ്പെടേണ്ടി വന്ന ജോസഫ്, പിന്നെ പോത്തിഫാറിൻ്റെ ഭാര്യയാൽ കുറ്റാരോപിതനായി തടവറയിൽ അടയ്ക്കപ്പെട്ട ജോസഫ്. എന്നാൽ ഈ കഷ്ടങ്ങളുടെ കാലത്തിന് ശേഷം അവന് ഈജിപ്ത് ദേശത്തിൻ്റെ ഭരണാധികാരിയായി ഉയർത്തപ്പെട്ടു. എന്തുകൊണ്ട് ജോസഫ് ഉയർത്തപ്പെട്ടവനായിട്ട് മാറി? എല്ലാറ്റിൻ്റെയും അവസാനം ജോസഫിന് പറയാനുണ്ടായത് തന്നിൽ പൂർത്തിയായ ദൈവ പദ്ധതിയെക്കുറിച്ചാണ്. അദ്ദേഹം ആവർത്തിച്ച് പറയുന്നു, ദൈവമാണ് എന്നെ ഈജിപ്തിലേക്ക് അയച്ചത് എന്ന്. ദൈവത്തിൻ്റെ ആത്മാവ് കുടികൊള്ളുന്നവനായിരുന്നു ജോസഫ്. അതുകൊണ്ടാണ് അവൻ ഉയർത്തപ്പെട്ടവനായിട്ട് മാറിയത്. പ്രഭാഷകൻ്റെ പുസ്തകം നാൽപ്പത്തിയേഴാം അധ്യായത്തിൽ നാം കാണുന്നുണ്ട് ദൈവം തിരഞ്ഞെടുത്ത് ഉയർത്തിയ ദാവീദിനെ. ഇസ്രായേൽ ജനത്തിൽ നിന്നും ഏറ്റവും വിശിഷ്ടമായ വ്യക്തിത്വമായിട്ടാണ് ദാവീദ് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്തുകൊണ്ട്? കാരണം എല്ലാ പ്രവൃത്തികളിലും ദാവീദ് അത്യുന്നതൻ്റെ ദൈവത്തിൻ്റെ മഹത്വമാണ് ആഗ്രഹിച്ചത്. അവൻ പൂർണ്ണ ഹൃദയത്തോടെ സൃഷ്ടാവായ ദൈവത്തെ സ്നേഹിച്ചു.
ജോസഫും ദാവീദും നമ്മെ പഠിപ്പിക്കുന്നത് ജീവിതത്തിൻ്റെ കുരിശുകളിലേക്ക് നോക്കി മറ്റുള്ളവരെ പഴിച്ചുകൊണ്ടിരിക്കാതെ അതിൽ ദൈവമഹത്വം ദർശിക്കുക എന്നതാണ്. മൂന്നാമതായി പ്രകാശത്തിൽ നടക്കാൻ നമ്മെ വിളിക്കുന്ന ഈശോയെ വചനഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്. തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നു, നിങ്ങളെല്ലാവരും പ്രകാശത്തിൻ്റെയും പകലിൻ്റെയും പുത്രന്മാരാണ്. നമ്മിൽ ആരും തന്നെ രാത്രിയുടെയോ അന്ധകാരത്തിൻ്റെയോ മക്കളല്ല. യോഹന്നാൻ പന്ത്രണ്ട് നാൽപ്പത്താറിലും ഈശോ പറയുന്നുണ്ട്, എന്നിൽ വിശ്വസിക്കുന്നവരാരും അന്ധകാരത്തിൽ വസിക്കാതിരിക്കേണ്ടതിന് ഞാൻ വെളിച്ചമായി ലോകത്തിലേക്ക് വന്നിരിക്കുന്നതെന്ന്. സുവിശേഷത്തിൽ നഷ്ടപ്പെട്ട നാണയം തിരയുന്ന സ്ത്രീയെപ്പറ്റി പറയുന്നുണ്ട്. ഇരുട്ടുള്ള മുറിയിൽ ആരും കാണാതെ എണ്ണിക്കൊണ്ടിരുന്നപ്പോഴാണ് ആ നാണയം താഴെ വീണ് കാണാതായത്. ആ ഇരുട്ടുമുറിയിൽ അവൾ വിളക്ക് കൊളുത്തുകയാണ്. പ്രകാശമായി ഈശോയെ ക്ഷണിക്കുകയാണ് അവൾ ആ മുറിയിലേക്ക്. ആ ഇരുട്ടുള്ള മുറി നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതമാകാം. നമ്മുടെ മനസ്സ് ഇരുട്ട് നിറഞ്ഞതാകാം, ഭാവി ഇരുളടഞ്ഞതാകാം. ഈ ഇരുട്ടിലും എൻ്റെ കൂടെ ദൈവമുണ്ട്, ഞാൻ തനിച്ചല്ല. പ്രകാശമായി അവിടുന്ന് ഇരുട്ട് മാറ്റും. പ്രകാശമായി ഈശോയെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് അതുകൊണ്ട് നാം ക്ഷണി ക്ഷണിക്കണം. പ്രകാശമായി ഈശോയുടെ മക്കളാകണം. നമ്മുടെ ഇരുണ്ട ജീവിതത്തെ പ്രകാശിപ്പിക്കാൻ കൊളുത്തേണ്ട വിളക്ക് ദൈവവചനത്തിൻ്റെ വിളക്കാണ്. ദൈവത്തിൻ്റെ വചനം പ്രകാശം നൽകുന്നതാണ്. സങ്കീർത്തനം നൂറ്റി ഒൻപത് നൂറ്റിയഞ്ചിൽ പറയുന്നു, അങ്ങയുടെ വചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കും പാതയിൽ പ്രകാശമാണെന്ന്. സങ്കീർത്തനം മുപ്പത്തിനാല് അഞ്ചിൽ വീണ്ടും നാം കാണുന്നു, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി. പത്രോസ് പ്രകാശമായി ഈശോയെ നോക്കിയവനാണ്. അതുകൊണ്ട് വീഴ്ചയിലും അവന് നിരാശപ്പെട്ടില്ല. യൂദാസ് പക്ഷേ ഈശോയിലേക്ക് ദൃഷ്ടി പതിപ്പിക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് എന്തുപറ്റി? പ്രകാശം നഷ്ടപ്പെട്ട് നിരാശയിലാണ്ട് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ഈശോയാണ് പ്രകാശം. ഈശോ ഇല്ലാത്തിടത്ത് വെറും അന്ധകാരം മാത്രമാണ്. ഈശോ തന്നെ പറയുന്നു, നിങ്ങൾ പ്രകാശത്തിൻ്റെ മക്കളാകേണ്ടതിന് നിങ്ങൾക്ക് പ്രകാശമുള്ളപ്പോൾ അതിൽ വസി വിശ്വസിക്കുവിനെന്ന്. യോഹന്നാൻ പതിനൊന്ന് നാൽപ്പതിൽ ഈശോ ലാസറിനെ ഉയർപ്പിക്കുന്നതിന് മുമ്പ് മർത്തായോട് പറയുന്നത് വിവരിക്കുന്നുണ്ട്. ഇപ്രകാരമാണ്, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന്. ദൈവമഹത്വം ദർശിക്കാനുള്ള അനുഗ്രഹം പ്രകാശത്തിൻ്റെ മക്കൾക്കുള്ളതാണ്, ദൈവവചനത്തിൻ്റെ വിളക്ക് കൊളുത്തിയവർക്കുള്ളതാണ്, ഈശോയിൽ വിശ്വസിക്കുന്നവർക്കുള്ളതാണ്, ഈശോയുടെ അനുയായികൾക്കുള്ളതാണ്. അതുകൊണ്ട് സ്ലീവായിൽ വിശ്വസിക്കുന്നവരാകാം, ഈശോയെ തിരിച്ചറിയുന്നവരാകാം. അങ്ങനെ പ്രകാശത്തിൻ്റെ മക്കളായിക്കൊണ്ട് പ്രകാശമായ ഈശോയുടെ രണ്ടാമത്തെ ആഗമനത്തിനായിട്ട് നമ്മെ തന്നെ ഒരുക്കാം. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.